അപ്പോൾ ചെങ്ങന്മാർ, ഇന്ന് നബീൽ മാഷ് രാവിലെ തന്നെ വിളിച്ചിട്ട് അയാളെ പെരീക്കാട്ടോ. ചെറിയൊരു കിണറെന്നാ കണ്ടിട്ടെന്ന് ഇവിടെ. എത്ര കൊല്ലം പഴക്കമുണ്ട് മാഷ് ഇത്? ബ്രിട്ടീഷുകാരുടെ കാലത്തിലാണ്. സംഗതി ശരിയാണ് കേട്ടോ. അത് നോക്കി,
പാമ്പിലില്ല, പാമ്പിലില്ല.
പാമ്പിരൊന്നും
പാമ്പിലില്ലാതെ അന്ന് കുത്തിയ ഒരു പൊട്ടക്കിണർ പിന്നീട് കിണറാക്കിയതാണ്.
പാമ്പിരില്ലെങ്കിലും പാമ്പാൾക്ക് ഇതിലൊരു കമ്മില്ലേനു എന്നാ തോന്നുന്നുണ്ട് കേട്ടോ.
അടി മൊത്തം പാറ.
അപ്പോൾ നമ്മളെ ടാസ്ക് എന്താ അറിയോ? ഇതിലിറങ്ങിയാണ്ട് ഈ ചളിയും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒഴിവാക്കി കൊടുക്കുക. കുറേ കാലങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലൊക്കെ നെറ്റൊക്കെ ഇട്ടേക്കണു. അപ്പോൾ അതാണ് ക്ലീൻ ചെയ്യുക. ആരും ഉമ്രക്കോയിൻ്റെ ആ.
ഉമ്മ ഇന്നലെ മിഞ്ഞാന്ന് വന്നു.
അപ്പോൾ നമുക്ക് തുടക്കം തന്നെ കട്ടൻ ചായ ഇടുന്നില്ല, പക്ഷേ ഇത് മുതൽ വേറെ കേട്ടോ, സംസം വെള്ളമാണ്. ബിസ്മില്ല. കൂടുതൽ ആ ഇട്ട ഇട്ട നമ്മൾ മുനീർ സാറ് അടിയിൽ ഓക്സിജൻ ഉണ്ടോ ഇല്ലയോ നിങ്ങൾ ചെക്ക് ചെയ്യാം കേട്ടോ. ഇല്ല കേട്ടോ, അത് ഓഫായി. ഇതെന്തിനാ അറിയുന്നത്? ഓക്സിജൻ്റെ അളവ് അടിയിൽ കുറവാണ്. അപ്പോൾ ഒന്ന് വായു സഞ്ചാരത്തിന് അത് മതി.
മൂന്നെണ്ണം മൂന്നെണ്ണം.
മൂന്നട്ടം വേണോ? മൂന്നട്ടം ഇട്ടില്ലെങ്കിൽ
ഒറ്റയാണ് നല്ലത്.
ഇനി ഒന്ന് കത്തിച്ചിട്ടോക്കെ, ഇഞ്ഞിട്ടോക്കെ.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അവിടെ നിന്ന് കത്തണതാ. അപ്പോൾ സാധനം സെറ്റ്, ഓക്സിജൻ റെഡി. അപ്പോൾ നമ്മൾ ഇറങ്ങിയാണ് ക്ലീൻ ചെയ്യാൻ പോട്ടോ. എല്ലാവരും ശരിക്ക് കണ്ടോളി. എടാ സംഗതിയിൽ ഇവിടെ എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഈ കയറ് അപ്പുറത്ത് കിടണ്ട് കേട്ടോ. ഇവിടെ സെൻറ്ററിലും ആ സൈഡിലും വിള്ളലുണ്ട്. ആ ഭാഗത്ത് കിട്ടാം, ആ ഭാഗത്ത്. പ്ലാസ്റ്റിക്കിൻ്റെ കയറായതുകൊണ്ടേ നമുക്ക് അതിന്മേൽ തന്നെ ചുറ്റി പിടിച്ചുകൊണ്ട് ഇറങ്ങി പോകാൻ പറ്റില്ല. അപ്പോൾ ചെറുതായിട്ട് കെട്ടിട്ട് കണ്ടാണ് അയിമ ചവിട്ടിയിട്ടാണ് ഇറങ്ങി പോകുന്നുണ്ടോ.
മീനുണ്ടോക്കെ
ഇനി വെള്ളം ഫുള്ള് ഒഴിവാക്കാം.
കുറയുമ്പോഴേ കാണുള്ളൂ അല്ലേ?
വെള്ളം അടിച്ച് കയറ്റുന്നെങ്കിൽ
ആ
ഇതിങ്ങനെ പാമ്പിലില്ലാതെ കുത്തി അതങ്ങനെ
പൊട്ടക്കിണറാണ്, പഴയ കിണറാ.
അത് നന്നാക്കിയാറല്ലേ?
നമ്മൾ ഇവിടെ വന്നാൽ പിന്നെ കുറച്ച് പൊട്ടിച്ച് കണ്ട് ഓക്കെ.
ആദ്യം നമുക്ക് വെള്ളം കൂടുതലായത് കാരണേ അത് മോട്ടർ അടിച്ച് ഒന്ന് വറ്റിക്കണം ആദ്യം. അതിനുള്ള പണിയാണ് ഇപ്പോൾ എടുക്കേണ്ടത് കേട്ടോ. ആ മോട്ടറിൻ്റെ ഉള്ളിൽ കുടുങ്ങാത്ത രീതിയിൽ ആ ചണ്ടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം മോട്ടർ അടിച്ച് കയറ്റാൻ.
പാറയാണ് അടി അല്ലേ?
പാറാണ് അടി ഫുള്ള് പാറ. കുറച്ചിങ്ങനെ ചളിയുള്ളൂ. ആ ചളിയും കോരിയാ ഒരു നാലഞ്ച് വട്ടം ഉണ്ടാവുള്ളൂ. പരങ്ങില്ല,
ശിവ, ശ്വാസം എന്താ അവസ്ഥ?
ചെറിയ തിങ്ങല്, ഓവറായിട്ട് തിങ്ങലില്ല.
ആ.
ഓക്കെയാണ്.
ഞങ്ങളാണ് കോരുന്നത്.
ഞങ്ങളാണ് കോരുന്നത്.
ഭയങ്കര റിസ്ക്കാണ്. താഴത്തിക്കണ സുഖമൊന്നും മേലെ നിൽക്കണ.
മേലക്കുന്ന ആൾക്കാർക്കില്ല.
ക്ലീനിങ്ങിന് ശേഷം നോക്കി അതിൻ്റെ ഉറവ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഉറവുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും നല്ല കരുവ്. പാറ ക്ലീൻ ചെയ്തുകൊണ്ട് അങ്ങനെ വെള്ളം വരുന്നത് ശരിക്കും ഇങ്ങനെ കാണും. അതൊക്കെ ആ പിന്നെ ഇറക്കി ഇറക്കി ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കരിമ്പാറ ആയതുകൊണ്ട് നമുക്ക് ഫുള്ള് ക്ലീൻ ആക്കാൻ പറ്റിയിട്ടുണ്ട്. മഴക്കാലത്ത് ഈ കിണർ ഫുള്ളായിട്ട് നിറഞ്ഞിട്ട് പുറത്തേക്ക് ഒലിച്ച് പോകലുണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരു കിണറാണ്. അതുകൊണ്ടാണ് ഈ മുകൾ ഭാഗത്തുള്ള ഈ ചവിടിയുള്ള ഭാഗത്തൊക്കെ മണ്ണ് ഇങ്ങനെ ഇറങ്ങും. എന്നിട്ട് അതവിടെ സെറ്റായി നിൽക്കുകയാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് കുറേ ആയിക്കണു.
ഈ കുഴിയിൽ വെക്കാൻ പറ്റൂല.
കുഴിക്കൊക്കെ അപ്പോൾ നിങ്ങൾ പോരുന്ന സ്ഥലമില്ല അവിടെ. ഇതിന്റെ വയറടാ ഒന്ന് കെട്ടിട്ടണല്ലോ.
ആ ആ ഇതിമ ടാപ്പ് ചുറ്റിയല്ലേ? ഞാൻ ചുറ്റാ, അവിടെ മേലെ ചുറ്റാ. ഞാൻ ഡയലോഗ് തരണോ?
എന്ത്?
ഏ
അപ്പൊ അതാണ് കഴിഞ്ഞു. കൂലിപ്പണി സാർ പണി
പഠിക്കണ കാലത്ത് പറയാ, പഠിക്കണ കാലത്ത് പഠിച്ച മക്കളെ പറഞ്ഞാൽ ക്ലാസ് കട്ടായി കോട്ടക്കുന്ന് പോയി പെട്ടു മക്കളെ.
പഠിച്ചില്ലെങ്കിൽ സംഭവിക്കും.
പണിക്കാരിതാണ്ടോ മെയിൻ പണിക്കാര്.
ചീഞ്ഞ് ചോദിക്കുന്നു.
ഫുൾ ക്ലീനാട്ടോ. ചളി ഇല്ല അതില്, അടി ചളില്ല, ഫുൾ ക്ലീനാണ്.
പാറല്ലേ?
നീ കുളിച്ചാണ്ട് ഇറങ്ങാൻ പറ്റുള്ളൂ.
വേറെ ലെവല്.
ക്ലൈന്റ് തന്നെയാണ് പറഞ്ഞിട്ട്.
ആക്കി കൊടുക്കണം.
ഇതൊക്കെ കെട്ടി കൂട്ടിക്കാണ്ട് നമ്മൾ കയറൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ.
ഇത് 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 നോക്കേ, ആ കുറച്ച് വെള്ളത്തിൽ കേൾക്കാടാ.
ഇതൊക്കെ ഇവിടെ ഉള്ള പാളം കയറും മോട്ടറിന്റെ കയറൊക്കെയാണ്. ആ രണ്ടെണ്ണം കെട്ടി കൂട്ടിക്കാണ്ട് അതുകൊണ്ടാണ് കേട്ടോ നമ്മളെ പണി. ഒരു സാധനം കൊടുക്കുന്നില്ല, ഒക്കെ ഇവിടുന്ന് എടുത്ത് കണ്ട് പെട്ടെന്നുണ്ടായ പരിപാടിയാണ്. അപ്പോൾ പിന്നെ സാധനം കൊണ്ടുവരാൻ നേരം കിട്ടില്ല. പോണ പോക്കി നേരം കയറിയതാണ്.
കല്യാണത്തിന് പോയതേനു, അതും കൂടി പറഞ്ഞു. കല്യാണത്തിന് പോയതാണെങ്കിലേ
രണ്ട് മോട്ടർ ഉണ്ടായിട്ടുണ്ട്. അതിലൊരു മോട്ടർ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഇറക്കി കൊടുക്കും വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ അതും കൂടി കഴിഞ്ഞാലേ നമ്മളെ വർക്ക് കഴിഞ്ഞു. ഓക്കെ,
പിന്നെ മോട്ടർ ഇട്ടോ?
പൈപ്പിന്റെ കണ്ടല്ലോ.
പൈപ്പില്ല, കേബിൾ വരുന്നുണ്ടല്ലേ?
ക്യാമറ എടുത്താ.
റഫീഖ, എന്റെ തല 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 ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അവിടെ ഇതില് ഡ്രോൺ.
ഇത് വർക്ക് നമ്മൾ നബീൽ മാഷ് വീട്ടിലാട്ടോ. ഈ നീല ടീഷർട്ട് പോണ അതാണ് നബീൽ മാഷ്. പണിക്ക് വിളിച്ചപ്പോഴേ ജീൻസും ടീഷർട്ട് ഇട്ട് വന്ന മഞ്ഞ ടീഷർട്ട് ഇട്ട ആളാണ് റഫീഖ്. അപ്പുറത്ത് മുനീർ. ക്യാമറ പിടിച്ചു നോക്കി, ക്യാമറ പോണ നോക്കി. ഇത് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറൊക്കെ എടുക്കണ മാതിരില്ലേ, നമ്മളെ ദാവൂദ് മാഷാണ്. നമുക്കത് കുറച്ച് കട്ട് ചെയ്യല്ലേ?
ലാലി മറ്റേ സൈക്കിൾ നോക്കി പറയില്ല, ഇതൊക്കെ ഏറാണ്.
ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യല്ലേ, ഇറക്കിയപ്പോ വേറൊന്നും ചെയ്യില്ല.
കിണർനാക്കല ഇനി ഫുഡിങ് കേട്ടോ. ഫുഡ് എല്ലാവരും ഉണ്ട്. നമ്മളെ സെൽമാ മാഷും കൂടി ഇതിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ.
അടുത്ത വണ്ടി
എന്താണ് ഫുഡ് നോക്കി, ഇവിടെ വെള്ളപ്പുണ്ട്, നൂലപ്പുണ്ട്, പൊറാട്ട ഉണ്ട്, ചിക്കൻ പൊരിച്ചത് കഴിഞ്ഞോ?
വരുമ്പോ സ്ലോല്
അതില്ല, എന്തെങ്കിലും വേണോ? ചിക്കൻ തേങ്ങ അരച്ച് കറി വെച്ചത്, ഇതെന്താ ഇതിപ്പോൾ, പിന്നെ നല്ല സൂപ്പർ ചായ.
ഈത്തപ്പഴം.
ഏതായാലും നമ്മൾ ചായയോട് കഴിഞ്ഞാണ്ട് ഒന്നിങ്ങനെ വന്ന് നോക്കിയാ കേട്ടോ, മോട്ടറൊക്കെ ഇറക്കിയതിന് ശേഷം. അപ്പോൾ ഏകദേശം വെള്ളം അടി ഇങ്ങനെ ഒന്ന് പരന്നിട്ടുണ്ട്. നമുക്ക് ഒരു അര അടിയോളം വെള്ളം ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 മണിക്കൂർ കൊണ്ട് മോട്ടർ അടിച്ചാനുള്ള വെള്ളം ആവും ചെയ്യും. ഇതിൻ്റെ ഉറവ കണ്ടില്ല അടിയത്തെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഉറവുണ്ട്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്താം കേട്ടോ. നല്ല പുതിയൊരു അടിപൊളി വെറൈറ്റി പുതിയ കണ്ടൻറ്റായിട്ടും വീണ്ടും വരും. ഓക്കെ.